പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ ആദ്യമായി ക്യാമറയ്ക്ക് മുമ്പിലെത്തുന്നത് ശ്രീകുമാർ മേനോന്റെ സംവിധാനത്തിൽ നടന്ന കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതേ ശ്രീകുമാർ മേനോനെതിരെ നടി മഞ്ജു വാര്യർ നൽകിയ പരാതി ഹൈക്കോടതി റദ്ദാക്കിയത്. കോടതി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പരാതിക്കാരിയായ മഞ്ജു വാര്യർ നിലപാട് അറിയിക്കാത്തതിനെ തുടർന്നാണ് കേസ് റദ്ദാക്കിയത്. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിന് പിന്നിൽ ശ്രീകുമാർ മേനോനാണെന്നായിരുന്നു DGP Loknath ബെഹ്റയ്ക്ക് നൽകിയ പരാതിയിൽ മഞ്ജു വാര്യർ ആരോപിച്ചത്. മുമ്പ് ഇത്തരത്തിൽ മഞ്ജു തനിക്കെതിരെ പരാതി നൽകിയതറിഞ്ഞ് ശ്രീകുമാർ മേനോൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. അതിൽ അന്ന് കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നാലും എന്റെ പ്രിയപ്പെട്ട മഞ്ജു, നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിനക്കറിയാമല്ലോ, നിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ എത്ര പേർ എത്ര പ്രാവശ്യം പറഞ്ഞു, കാര്യം കഴിഞ്ഞാൽ ഉപകാരം ചെയ്തവരെ ചവിട്ടി മെതിച്ചു പോകുന്നവളാണ് നീയെന്ന്. സ്നേഹപൂർവ്വവും നിർബന്ധപൂർവവുമുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും അതിജീവിച്ചുകൊണ്ട് നിനക്ക് കൂട്ടായി നിന്ന എന്നെ നീ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. ഒരു കാര്യവുമില്ലാതെ ഞാൻ നിനക്കായി കേട്ട പഴികൾ, നിനക്കായി അനുഭവിച്ച വേദനകൾ, നിനക്കായി കേട്ട അപവാദങ്ങൾ, നിന്റെ കൂടെ പറഞ്ഞ വാക്ക് കാക്കുവാൻ ഉറച്ചു നിന്നപ്പോൾ ഉണ്ടായ ശത്രുക്കൾ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, എന്റെ ബുദ്ധിയിലും സ്നേഹത്തിലും നീ ഉണ്ടാക്കി കൂട്ടിയ നേട്ടങ്ങൾ എല്ലാം നീ എത്ര വേഗമാണ് മറന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ എന്റെ ബാഗിൽ 1500 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന നിന്റെ കയ്യിലേക്ക് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ വരാന്തയിൽ വെച്ച് ആദ്യ പരസ്യത്തിന്റെ അഡ്വാൻസായി 25 ലക്ഷം രൂപയുടെ ചെക്ക് വെച്ച് തന്നപ്പോൾ ഗുരുവായൂരപ്പൻ തന്റെ ജീവിതത്തിലേക്ക് അയച്ച ദൂതനാണ് ശ്രീകുമാർ എന്ന് പറഞ്ഞ് തേങ്ങിക്കരഞ്ഞതും നീ മറന്നു. അതുപോലെ ഇടയ്ക്കെല്ലാം നിന്റെ അമ്മ നിന്റെ മുൻപിൽ വെച്ച് തന്നെ എന്നോട് പറയുമായിരുന്നല്ലോ, നീ ആരെ മറന്നാലും ശ്രീകുമാറിനെ മറക്കരുതെന്ന്. ശ്രീകുമാർ സഹായിക്കുവാനില്ലായിരുന്നുവെങ്കിൽ തന്റെ മകളുടെ ഗതി എന്താകുമായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് ഉറക്കമില്ലാതിരുന്ന രാത്രികളെക്കുറിച്ച് നിന്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നതും നീ മറന്നുവല്ലേ? അല്ലെങ്കിലും ഉപകാരസ്മരണ ഇല്ലായ്മയും മറവിയും അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിന്റെ സ്വഭാവവും കൂടപ്പിറപ്പാണെന്ന് എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ദിവംഗതനായ നിന്റെ അച്ഛൻ തന്നെയാണ്. സ്വർഗസ്ഥനായ അദ്ദേഹവും എന്നെപ്പോലെ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവുമെന്നും അദ്ദേഹം കുറിച്ചു. എന്തായാലും കൊള്ളാം, പഴി ചാരുന്നവരും പഴി കേൾക്കുന്നവരും അത് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു നാൾ എല്ലാം മാറും.